വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനം. മുഖ്യമന്ത്രിയുടെ മുൻ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി K.M എബ്രഹാമിനെതിരെ CBI അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവ്. മുൻപ് അദ്ദേഹത്തിന് എതിരെ വിജിലൻസ് അന്വേഷണം നടന്നിരുന്നു. കോടികളുടെ ആസ്തി, മാസശമ്പളത്തെക്കാൾ കൂടുതൽ EMI അടയ്ക്കുന്നു, അനധികൃതമായി മുംബൈയിൽ അടക്കം സ്വത്തുക്കൾ, കൊല്ലത്ത് ഷോപ്പിംഗ് മാൾ, ഭാര്യയുടെ അക്കൗണ്ടിൽ കോടികളുടെ ഡിപ്പോസിറ്റ്. വരവില് കവിഞ്ഞ സ്വത്ത് സമ്പാദന പരാതിയിൽ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി K.M എബ്രഹാമിനെതിരെ പരാതി നൽകിയത് പൊതുപ്രവർത്തകനായ ജോമോൻ പുത്തൻപുരക്കൽ. കൊച്ചി CBI unit ആയിരിക്കും അന്വേഷണം നടത്തുക. മുൻപ് അദ്ദേഹത്തിന് എതിരെ വിജിലൻസ് അന്വേഷണം നടത്തിയിരുന്നു. ആ രേഖകൾ സിബിഐക്ക് കൈമാറണമെന്ന് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുൻപ് നടന്ന വിജിലൻസ് അന്വേഷണം അദ്ദേഹം തന്നെയാണ് അട്ടിമറിച്ചത്. ആ സമയത്ത് അദ്ദേഹം സർക്കാരിന്റെ ഭാഗമായിരുന്നു. IAS ഉദ്യോഗസ്ഥരുടെ യൂണിയന്റെ ഇടപെടൽ മൂലം അന്വേഷണം പല രീതിയിൽ മുടങ്ങിയിരുന്നു. കോടതി വിജിലൻസിനെ ശക്തമായി വിമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അന്വേഷണ രേഖകൾ എത്രയും പെട്ടെന്ന് സിബിഐക്ക് കൈമാറും.